രമേശ് ചെന്നിത്തലയെയും കെ സുധാകരനെയും സംഘപരിവാറാക്കി ബി ജെ പി പാളയത്തിൽ കൊണ്ടുപോയി കെട്ടാൻ നടന്ന സി പി എം നേതാക്കൾക്കും അണികൾക്കും മിണ്ടാൻ വയ്യാത്ത സാഹചര്യം. കോൺഗ്രസിൽ നിന്നും ആരാദ്യം പോകും എന്ന് ചോദിച്ച കളിയാക്കി നടന്നവർ ഇപ്പോൾ തലയിൽ മുണ്ടിടേണ്ട സ്ഥിതിയായി. വോട്ടെടുപ്പിന്റെ തലേ ദിവസം ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ സി പി എം അണികൾ ഞെട്ടലോടെയാണ് കേട്ടത്. അതിനപ്പുറം ആലപ്പുഴ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തുറന്നു പറച്ചിൽ കൂടിയായപ്പോൾ സൈബർ സഖാക്കൾക്ക് മാളത്തിൽ ഒളിക്കേണ്ടി വന്നു. തിരഞ്ഞെടുപ്പിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഈ വിവരം പുറത്തു വന്നതെങ്കിൽ സി പി എം പൂർണ്ണമായും പ്രതിരോധത്തിലായേനെ. ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രധാനായുധം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചാൽ അവർ ബി ജെ പിയിലേക്ക് പോകുമെന്നതായിരുന്നു. നിരവധി ഒരു ഉദാഹരണങ്ങൾ നിരത്തി അത് ഒരു പരിധിവരെ ജനമനസ്സുകളിലേക്ക് എത്തിക്കുന്നതിൽ സി പി എമ്മുകാർ വിജയിച്ചു. എന്നാൽ വോട്ടെടുപ്പിന്റെ തലേ ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നന്ദകുമാർ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. രണ്ടു പ്രാവശ്യം കൂടിക്കാഴ്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ പിന്നീട് വെളിപ്പെടുത്തി. കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെന്ന് ജാവ്ദേക്കർ സമ്മതിക്കുകയും ചെയ്തതോടെ മുഖ്യമന്ത്രിക്കും ജയരാജനെ തള്ളാതെ പറ്റില്ല എന്ന സ്ഥിതിയായി. C P I secretary Binoy Viswam, Thomas Isaac, M V Jayarajan എന്നിവരും ജയരാജനെതിരെ രംഗത്തെത്തി. തോമസ് ഐസക് ഒരു പടി കൂടി കടന്ന തിങ്കളാഴ്ച നടക്കുന്ന പാർട്ടി മീറ്റിംഗിൽ താൻ ഈ വിഷയം ഉന്നയിക്കുമെന്നറിയിച്ചു. ഇതോടെ ജയരാജന്റെ കാര്യം ഏകദേശം തീരുമാനമാകും. ഇ പിയുടെ ബിനാമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവാദം ഒരു വിധത്തിൽ കെട്ടടങ്ങുന്ന സാഹചര്യത്തിലാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. കോൺഗ്രസിലെ ഹൈന്ദവ നാമധാരികളായ മുൻനിര നേതാക്കളെ സൈബർ സഖാക്കൾ നിരന്തരം ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള വേട്ടയാടലുകളും ഉണ്ടായിരുന്നു.